ഹലോ, അസ്സലാമു അലൈക്കും. മുന്നൂസ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് മക്കളെല്ലാവരെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? റാഹത്തല്ലേ? അൽഹംദുലില്ലാ, നമുക്കൊരുവിധം സുഖമാണ് കേട്ടോ. ഇത് നോക്കി മക്കൾ, എന്തോരം വലിപ്പമുള്ള മീനാണ്. ഇത് രണ്ട് മീനുണ്ട് കേട്ടോ. ഒന്നാണ് ഇപ്പം ഇന്നെടുത്ത് കട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ ചുണങ്ങും മണങ്ങൊക്കെ പോക്കിയെടുക്കണ കുറച്ച് പാടുണ്ട്. മക്കളെന്ന് നമ്മളൊരു കുറുമൻ്റെ റെസിപ്പി ആയിട്ട് വന്നാട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കുറുമാണ് തട്ടിക്കൂട്ട് കുറുമ. ഇഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തൊക്കെ കേട്ടോ. കുറുമ ഉണ്ടാക്കാൻ നമ്മൾ വട്ടച്ചമ്പ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്ത് ഏലക്കായും പട്ടയും പൂവും ഇട്ട് കൊടുത്ത് അത് പൊട്ടിയതിന് ശേഷം നമ്മൾ വല്യുള്ളി ഇട്ടെടുത്ത് നല്ലോണം വാട്ടിയെടുക്കുക കേട്ടോ. ഇതിലൊക്കെ ഇനി വെളുത്തുള്ളി ഇഞ്ചിയും വേണം. അതിന് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുന്നത് ചതക്കിയെടുക്കാനുണ്ട് കേട്ടോ. പിന്നെ പച്ചമുളക് വേണം, കുരുമുളകിൻ്റെ പൊടി വേണം, അങ്ങനത്തെ സാധനങ്ങളൊക്കെ സെറ്റാക്കി എടുക്കാനുണ്ട്. ഉരുളക്കിഴങ്ങ് വേണം. ഇങ്ങനെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ അതാ തോലൊളിച്ച് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ വെളുത്തുള്ളി ചതക്കിയതിന് ശേഷം 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ആട്ടോ ഇട്ടെടുത്ത്. പിന്നെ ഇഞ്ചി ആണെങ്കിൽ 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചിയും. പച്ചമുളക് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ, അത് ചിക്കൻ ഇട്ടിട്ട് ഞാൻ ഇട്ട് കൊടുക്കുക ചെയ്യുക. ഈ വെളുത്തുള്ളിയും വല്യുള്ളിയും ഇഞ്ചിയും പിന്നെ ഉപ്പും കൂടിയിട്ട് ഇങ്ങനെ വാട്ടിയെടുത്തിട്ട് ഇത് നമുക്ക് മിക്സിയിൽ നല്ലോണം അരച്ചെടുക്കാനുണ്ട്. ഏലക്കായും പട്ടയും പൂവും അതുണ്ടാകും, വെളുത്തുള്ളി ഇഞ്ചിയും പിന്നെ വല്യുള്ളിയും. വല്യുള്ളി നല്ലോണം വാടിയിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെയാണെങ്കിലും വെളുത്തുള്ളിൻ്റെയും ഇഞ്ചിൻ്റെയും ഒക്കെ ഒരു പച്ചച്ചോയ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറുന്ന വരെ നല്ലോണം വാട്ടിയെടുക്കണം. അതിനുശേഷം ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തതാണ്. ചൂടണിഞ്ഞിട്ട് വേണം മിക്സിയിൽ നമുക്ക് ഇട്ടൊന്ന് കറക്കി അരച്ചെടുക്കാൻ. ഈ ഉള്ളി വാട്ടിയ വട്ടച്ചമ്പിലേക്ക് ഞാൻ ചിക്കനും പച്ചമുളകും ഉരുളക്കിഴങ്ങും ഒക്കെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി കുരുമുളക് പൊടിച്ചിട്ട് അത് ഇട്ട് കൊടുക്കണം. കുരുമുളക് ഒന്ന് ചൂടാക്കാൻ വെച്ചാട്ടോ പൊടിക്കാൻ വേണ്ടിയിട്ട്. കുരുമുളകിൻ്റെ പൊടിയും ഗരം മസാലയൊക്കെ തീരുമ്പോൾ പിന്നെ പിറ്റേന്ന് കറി വെക്കുമ്പോൾ കേട്ടോ പെട്ടെന്നുള്ള പൊടിയില്ലെന്ന് വെച്ചാൽ തിരക്കിട്ട് പിന്നെ പൊടിക്കാൻ നിൽക്കുക. എന്നാൽ അടുപ്പ് ഒഴിവുണ്ടാവില്ല, സമയം ഉണ്ടാവില്ല. അങ്ങനെ ചിക്കനിലേക്ക് നമ്മൾ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തിരിക്കുന്നത്, പച്ചമുളക് ഇട്ട് കൊടുത്തിരിക്കുന്നത്, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിരിക്കുന്നത്. കുരുമുളക് ചൂടാക്കാണ്ടും പൊടിച്ചെടുക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെ അങ്ങനെ ചൂടാക്കാണ്ട് പൊടിച്ചെടുക്കുക. അല്ലെങ്കിൽ ആ ചൂടാക്കി ഇങ്ങനെ പൊടിച്ചെടുത്താലാണ് ഇഷ്ടം തോന്നൽ. ഒരു കുത്ത് കുറയും തോന്നും ചൂടാക്കിക്കുകയാണെങ്കിൽ. ചെറിയ ജാറിൽ വെളുത്തുള്ളി ഇഞ്ചും ചതക്കിയതിനെ കൊണ്ടാണ് നനഞ്ഞിരിക്കുന്നത്. ഇനി തുടച്ച് ഉണക്കിയെടുക്കാൻ പോകണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ വലിയ ജാറിലാട്ടോ കുരുമുളക് പൊടിച്ച് നല്ലോണം പൊടിഞ്ഞിട്ട് ചെയ്തിരിക്കുന്നത്. ഇനി ആവശ്യത്തിനുള്ള കുരുമുളകിൻ്റെ പൊടി നമ്മൾ ചിക്കനിൽ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ എരിവില്ലെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാമല്ലോ. ആവശ്യത്തിന് പച്ചമുളക് ഇട്ടിരിക്കുന്നത്. ഇവിടുത്തെ പച്ചമുളക് ഇന്ന് എരിവ് കുറവായതിനെ കൊണ്ട് ഞാൻ അധികം ഇട്ട് കൊടുത്തു കേട്ടോ കുരുമുളക്. ഇനി പോരായി ഉണ്ടെങ്കിൽ നോക്കി ലാസ്റ്റ് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. ഇനി നമ്മൾ അരച്ച് വെച്ചിനെ വല്യുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ഏലക്കായ്, പട്ടാപ്പൂവ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ ഗ്രേവി ആക്കി വെച്ച് അത് നമ്മൾ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഇട്ടിങ്ങനെ ചിക്കൻ വെന്തിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഈ ഗ്രേവിയെല്ലാം കൂടി ചിക്കനിൽ പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് വരും കേട്ടോ ചിക്കന്. ഇപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുകയില്ല, ഇതിൽ കിടന്നാണ് ചിക്കൻ വേവിക്കുക. ഉരുളക്കിഴങ്ങും ചിക്കനും കൂടി ഇതിൽ കിടന്ന് വേട്ടെ. എന്നിട്ട് നമ്മൾ ലാസ്റ്റ് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടോ. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ചുടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുക. എരും പുളിയൊക്കെ നോക്കിയിട്ട് പാകത്തിന് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുക്കണം. ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, ഫസ്റ്റിലൊന്നും ഇടേണ്ട ആവശ്യമില്ല.
ഇങ്ങനെ ഇതിലേ കുറച്ച് കറിവേപ്പില ഇട്ടിരിക്കുന്ന ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിരിക്കുന്ന കുറച്ച് തക്കാളി ഇടണം. പിന്നെയാണ് ആവശ്യത്തിനുള്ള തേങ്ങ അരച്ചെടുക്കണം കേട്ടോ. കുറേ ഭാഗങ്ങളൊക്കെ മിസ്സായി പോയി മക്കളെ. വീഡിയോ എടുക്കാൻ വേണ്ടി ക്യാമറ ഞാൻ ഓണാക്കി വെച്ചത് എന്തായി പോയത് എനിക്കറിയാലോ കേട്ടോ. ഏലക്കായും പട്ടയും പൂവും കൂടി ഞാൻ ഉള്ളിയൊക്കെ അരച്ചതിൽ കൂട്ടി അരച്ചത് കൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതിനെക്കൊണ്ടാണ് ഗരം മസാലൻ്റെ പൊടി ഇടാണ്ടുന്നത്. ഇനി ഗരം മസാലൻ്റെ ചോയ എല്ലാം തോന്നുകയാണെങ്കിൽ തേങ്ങ അരക്കുമ്പോൾ അതിൽ കുറച്ച് കൂട്ടി അരച്ചാൽ മതി. ഞാൻ 2 ഏലക്കായും ചെറിയുള്ളിയും കൂട്ടിയാണ് തേങ്ങ അരച്ചത്. കറിവേപ്പിലയും ചെറിയുള്ളിയും അരിഞ്ഞിട്ട് ഇങ്ങനെ വറവ് ചെയ്തിരിക്കുകയാണെങ്കിൽ നമ്മൾ കുറുമ സെറ്റ് ചെയ്യും. പക്ഷേ ആ വീഡിയോ കാണിക്കാൻ ഞാൻ കാണുന്നില്ല. ഏതായാലും എവിടെയോ മിസ്സായി പോയിക്കുന്നു, സോറി കേട്ടോ. അങ്ങനെ അടുത്ത പരിപാടി മക്കളെ, നമ്മൾ പത്തിരി ഉണ്ടാക്കുകയാണ്. പത്തിരിപ്പൊടി കുഴക്കുന്നതും ഉരുട്ടുന്നതും പരത്തുന്നതൊന്നും ഞാൻ കാണിക്കുന്നില്ല. 6 കിലോ പത്തിരിപ്പൊടി കൊണ്ടാണ് പത്തിരി ഉണ്ടാക്കുന്നത്. അത് രണ്ടടുപ്പത്തു നിന്ന് ഒരാൾ നിന്ന് ചുടുന്നുണ്ട്. ഞാൻ കുറച്ച് ഇരുന്ന് ചുടട്ടെ എന്ന് വിചാരിച്ചിട്ട് വലിയ കല്ല് വെച്ച് ഇങ്ങനെ പൊറോട്ടക്കല്ലാണ് കേട്ടോ, അത് വലിയ കല്ലാണ്. പൊടിയിട്ട് പരത്തിയും കൊണ്ട് ഇവ പറ്റി പോകുകയില്ല. പൊടിയിട്ടാണ്ട് പരത്തിക്കുകയാണെങ്കിൽ ഈ കല്ലുമ്മ പറ്റി കളിക്കും. അങ്ങനെ ഞാൻ കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇരുന്നിങ്ങനെ ചുടുകയാണ്. തീമ ചുട്ടാൽ പത്തിരി നല്ല നന്നാവുകയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷേ നിൽക്കുന്നവർക്ക് ഫ്രൈ പാനിലാണ് ചുടുന്നവർക്ക് അതാണ് ഇഷ്ടമുള്ളത്. ഒന്നും രണ്ടൊക്കെ ആയിട്ടാണ് ഓല് ചുടുന്നത്. എനിക്ക് പെട്ടെന്ന് പരിപാടി കഴിയാൻ ഞാൻ എങ്ങനെ ഉണ്ട് നിറച്ച് നിറച്ചിടാനും നോക്കി ആട്ടും ഇങ്ങോട്ടും നീക്കി നീക്കി മാറ്റിയിട്ടിട്ട് ചുട്ടെടുക്കുകയാണ്. ആ പരിപാടി പെട്ടെന്ന് കഴിയല്ലോ. പിന്നെ നമ്മൾ പെണ്ണുങ്ങൾ ചുടുമ്പോൾ ആണുങ്ങൾക്ക് അത്ര പ്രാക്ടീസ് ഒന്നും ഉണ്ടാവില്ലല്ലോ പത്തിരി ചുടുന്ന കാര്യത്തിൽ. കാക്കാണ് കേട്ടോ ചുടുന്നത്. നമ്മൾ കുറേ നിന്നിങ്ങനെ ഇങ്ങനെ പണിയെടുക്കുമ്പോൾ നമുക്ക് തോന്നില്ല ഒന്ന് ഇരുന്നെങ്ങാനും ചെയ്യട്ടേന്ന്. ആ പോലെ നിന്നാണെങ്കിൽ എനിക്കുണ്ടാവലുണ്ട് കേട്ടോ. രാവിലെ തന്നെ നമ്മൾ എണീറ്റ് ചെന്ന് മുറ്റടിച്ച് തരാണ്ട് ചായ ആച്ചാൻ നിൽക്കുകയാണെങ്കിൽ ആ ചായ ആച്ചിങ്ങാൻ പുറത്തിറങ്ങി മുറ്റടിച്ച് തരാൻ ചൂലെടുത്തേക്കാണ് ഊര വളിയേല. ഊരൊക്കെ ഭയങ്കര വേദന അന്നപ്പോൾ. രാവിലെ തന്നെ ആ മുറ്റടിച്ചാരിങ്ങാൻ ഇങ്ങ് പോന്നിക്കെങ്കിൽ ഒരു സുഖമാണ് ഊരക്ക്. അന്നപ്പോൾ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഇത് നമ്മൾ കുറച്ച് നിന്നിങ്ങനെ എന്തെങ്കിലും പണിയെടുത്തിങ്ങനെ പിന്നെ ചൂലെടുത്ത് പോയിക്കുകയാണെങ്കിലാണ് ഊരവേദന ഉണ്ടാകുക. ഇവിടെ അടിച്ചു തരാൻ നിൽക്കുകയാണെങ്കിലൊക്കെ അടിച്ചു തരാനൊക്കെ സ്ഥലമുണ്ട് കേട്ടോ. മുറ്റമൊക്കെ ഉണ്ട്, ചൂലും ഉണ്ട്. പക്ഷേ നേരം വെളുത്തിങ്ങനെ അതിനോട് നേരം ഉണ്ടാവില്ല, അതിനായിട്ട് ഇറങ്ങിപ്പോവില്ല. പിന്നെ അത്രയും കാടും പൊടിയൊക്കെ ഉണ്ടാവുകയും ചെയ്യും. ഇപ്പോൾ മക്കളുള്ളതിനെ കൊണ്ട് കുറച്ചൊക്കെ ഉണ്ടാവലുണ്ട്. എന്നാലും അതവിടെ നിൽക്കട്ടെ, ബാക്കിയുള്ള പണി തീർക്കട്ടെ എന്ന് വിചാരിച്ചിങ്ങനെ ബാക്കിയുള്ളതിനൊക്കെ നോക്കലാണ്. പിന്നെ അത് ആഴ്ചക്ക് ഒരു ദിവസമൊക്കെ ചെയ്താൽ മതിയല്ലോ. അത് രാത്രിയൊക്കെ ചെയ്യുക, രാവിലെ ഒന്നും ചെയ്യാൻ കൂടൂല. ഞാൻ പത്തിരി ചുടുന്നത് റിഫുമോൻ വന്നിങ്ങനെ ഓനും ചുടണം എന്ന് പറഞ്ഞ് കുത്തിരിക്കുകയാണ്. ഓന് ഞാൻ എന്തെങ്കിലും പണിയെടുക്കണം കൂട്ടത്തിൽ ഓനും കൂടണം കേട്ടോ, എന്നാലേ ഓൻ റാഹത്തായി കിട്ടും. അപ്പം തീയും അടുപ്പും കല്ലും ഒക്കെ ആണല്ലോ, ഭയങ്കര ചൂടാണല്ലോ ഈ കല്ലിന്. ഞാനോട് പറയാം വിട്ടുക്ക് മോനെ വിട്ടുക്ക് മോനെ. ഓനാണെങ്കിൽ എൻ്റെ ഇരത്തോട് ഇങ്ങനെ കളിക്കുകയും ചെയ്യാണ്. കലക്കെണ്ണം തട്ടിപ്പോകുകയൊക്കെ ചെയ്തിട്ടാണെങ്കിൽ അവിടെ വെന്തും കാലം അത്രയ്ക്ക് പകത്തെടുക്കുകയാണല്ലോ, ഇരുമ്പല്ലേ സാധനം. ഈ പത്തിരിൻ്റെ പണി കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് അടുത്തത് വെള്ളപ്പം ചുടലാട്ടോ. അങ്ങനെ വെള്ളപ്പം ചുടാൻ പോവുകയാണ്. ഇനി 30 എണ്ണം പോലെ വേണം, അത് ചുടുകയാണ്. അത് കഴിഞ്ഞ് കുറച്ച് battoora ഉണ്ടാക്കണം കേട്ടോ. ബട്ടൂരൊക്കെ ഇതാ പരത്തി വെച്ചിരിക്കുന്നത്, അത് പൊരിച്ചാൽ മതി. ഇനി
കുറേശ്ശെ ഭാഗങ്ങൾ ഇങ്ങനെ കാണിച്ചു തരിക കേട്ടോ. ഒന്നായിട്ട് ഇങ്ങനെ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾ കാണുന്ന നിങ്ങൾക്ക് ഭ്രാന്ത് പിടിക്കും, എന്തോരാന്ന് ചോദിച്ചു ഇങ്ങനെ. അതിനെക്കൊണ്ട് ഞാൻ കുറേശ്ശെ ഭാഗങ്ങളാണ് ഇങ്ങനെ കാണിച്ചു തരുന്നത്. അല്ലെങ്കിൽ ഇതൊക്കെ നമ്മൾ എത്ര പ്രാവശ്യം വീഡിയോയിൽ കാണിച്ചാണല്ലോ അല്ലേ. അങ്ങനെ ബട്ടൂരയും പൊരിച്ച് കഴിഞ്ഞിരിക്കുന്നത്. എഡിറ്റ് ചെയ്യുന്ന കൂട്ടത്തിൽ ഒരു മണിക്കൂർ കിടന്നുറങ്ങുകയും ചെയ്തു. നീറ്റാ വലിയ രണ്ട് മീൻ കിട്ടിയേക്ക് മക്കളെ. ഇതും കൊണ്ട് മക്കൾ കളിക്കുമോ നോക്കി.
പിടി പിടി.
ഓൻ്റെ ആവശ്യമൊന്നുമില്ല.
ഞാൻ
ഓനെ വാല് പിടിക്കാനാകാത്ത ഇനിയിപ്പോ ഇവിടെ പിടിക്കാനാക്കുന്നത്. ആ ആ ആ, മീൻ ജീവണ്ട.
ഇങ്ങോട്ടാ നീങ്ങി പോന്ന്.
ആ
നല്ലോണം പിടി. പിടിച്ചോ.
അതന്നെ, അങ്ങനെ എടുത്തില്ലേ വെച്ചേ.
ഒന്നിച്ചോ.
എനിക്കോ നിർത്തി ധനുവിനെ മുണുങ്ങാനുള്ള പരിപാടിയാ തോന്നുന്നു മീൻ.
പൊന്തിക്കുന്നേ. ആ, ഞാൻ പിടി. എന്നാ ഇനി ഇവിടെ പിടി, ഞാൻ അവിടെ പിടിക്കാം. എന്നിട്ട് എടുത്ത് നേരെ വെക്ക്. ബക്കറ്റിലാ എടുത്തത്.
ആ, മറ്റേ മരപ്പീടിയിലൊക്കെ പോവാ പണിക്ക്.
ഞാൻ ബക്കറ്റ് എടുത്ത് ഇങ്ങോട്ട് എടുക്ക്, എടുക്ക് പോയിട്ട്.
അതിന് വേദന ഉണ്ടാവും മീന്.
അത്ര കയ്യാണ്ട് എനിക്ക്.
ഇനി ഒറ്റ എടുത്തതിലേക്ക് ഇട്ടേക്ക് ബക്കറ്റിലേക്ക്.
പിടി പിടി.
ഓൻ്റെ ആവശ്യമൊന്നുമില്ല.
ഞാൻ
ഓനെ വാല് പിടിക്കാനാകാത്ത ഇനിയിപ്പോ ഇവിടെ പിടിക്കാനാക്കുന്നത്. ആ ആ ആ, മീൻ ജീവണ്ട.
ഇങ്ങോട്ടാ നീങ്ങി പോന്ന്.
ആ
നല്ലോണം പിടി. പിടിച്ചോ.
അതന്നെ, അങ്ങനെ എടുത്തില്ലേ വെച്ചേ.
ഒന്നിച്ചോ.
എനിക്കോ നിർത്തി ധനുവിനെ മുണുങ്ങാനുള്ള പരിപാടിയാ തോന്നുന്നു. ജീവനുണ്ടല്ലോ, ജീവനുണ്ട് കേട്ടോ അതിന്.
നീങ്ങി പോന്ന്.
ജീവനുണ്ട് എനിക്ക് തോന്നുന്നത്. കണ്ടോ?
കണ്ണ് ഇങ്ങോട്ട് വലിച്ചു പോകുമ്പോ അങ്ങോട്ടാ പോവേ. അതിന്റെ കണ്ണ് ഓഫായി പോയ, കണ്ണ് ഓഫായി പോയിക്ക്.
ഇങ്ങനെ എടുത്ത് രണ്ട് കൈ കൊണ്ട് എടുത്താലേ വെച്ചേക്ക്. കണ്ണോഫായോ?
ഞാൻ ബക്കറ്റ് പിടി.
കോയ കോയ കോയ
ചെരിച്ചേക്ക് ആ ബക്കറ്റ്, ആ ബക്കറ്റ്
കോയ കോയ
ഐഡിയ ഉണ്ട്,
ബക്കറ്റ് ഒതുക്കി.
കോയ.
ചേച്ചി
ഐഡിയ ഉണ്ട് അല്ലേ?
എന്താ?
വലിയ രണ്ട് മീൻ കിട്ടീനു കേട്ടോ. ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പുറമെ ബക്കറ്റിൽ വെച്ചതായിരുന്നു, ഒന്ന് ഫ്രീസറിൽ കൊണ്ടുപോയി വെക്കുക ചെയ്തിരിക്കുന്നത്. ആ കട്ട് ചെയ്യാനുള്ളത് കൊണ്ടാണ് മക്കൾ കളി കളിക്കുന്നത്. പിന്നെ അതുകൊണ്ട് അവർക്ക് ബക്കറ്റിലേക്ക് വെക്കാനാകുന്നില്ല. അത്രയ്ക്ക് വലിയ മീനാണ് കേട്ടോ. കടയിലൊക്കെ പോയിട്ട് ആ വലിയ മീൻ കണ്ടിരിക്കുന്നല്ലാണ്ട് പുരയിൽ ആദ്യമായിട്ടാട്ടോ ഇറ്റലൊക്കെ കൊണ്ടുവരുന്നത്. ഇത് കട്ട് ചെയ്യാൻ രാവിലെ തൊട്ട് ഉച്ചവരെ കുത്തിരുന്നൊക്കെ മക്കളെ കഷ്ണമായി കിട്ടാൻ വേണ്ടിയിട്ട് അത്രയ്ക്ക് പണിയെടുത്തേക്ക്. നല്ലോണം ചുണങ്ങുണ്ട് ഈ മീൻമേൽ.
ഇങ്ങനെ ഏതായാലും കട്ട് ചെയ്തിങ്ങാനും പൊരിക്കാനും കറി വെക്കാനൊക്കെ പാകമാക്കി വെച്ചേക്ക് തല വേറെ ആക്കി വെച്ചേക്ക് തലക്കറി ഉണ്ടാക്കണം. ഈ മീനിൻ്റെ പേരെന്താണെന്ന് ഓർമ്മയില്ല കേട്ടോ. മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ കുറച്ച് കറിയും വെച്ച് കുറച്ച് പൊരിക്കുകയും ചെയ്ത് തലയെടുത്ത് ഇങ്ങനെ ഫ്രീസറിൽ വെച്ചിരിക്കും തലക്കറി ഉണ്ടാക്കാൻ. എല്ലാം കൂടി ഒരുമിച്ച് തിന്നാൻ കഴിയൂലല്ലോ. അതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ.